അയ്യോ, പഞ്ചാര എഴുതിനോളൂ ഈ ലിസ്റ്റിൽ. ഓർ പോവുകയും ചെയ്തല്ലോ. നിങ്ങൾ ലിസ്റ്റ് കൊടുത്താ പീടിയക്കാരന്? ഞാൻ പഞ്ചാര എഴുതിയിട്ടില്ല, അര കിലോ പഞ്ചാരക്ക് പറയണേ. ആ ശരി, ഞാൻ മറന്നു പോയിട്ടാന്ന്. അയ്യോ, ചായപ്പൊടിയും തീർന്നിനല്ലോ. ഓ, ഇനി അതിനും വിളിച്ചു പറയണ്ടേ. ശരാ. നിങ്ങൾ ചായപ്പൊടിക്കും പറയണേ. ആ, ഒരു ഇരുന്നൂറ്റി അമ്പത് ചായപ്പൊടി മതി. ഇനിയിപ്പോൾ മാസാവസാനമായില്ലേ, എല്ലാം കൂടി ഒന്നിച്ച് മാസം ആദ്യം വാങ്ങാം. ആ ശരി. അയ്യോ, പപ്പടത്തിനും മുട്ടക്കും കൂടി പറഞ്ഞിട്ടില്ലല്ലോ. ഇനിയിപ്പോൾ എന്നാ ചെയ്യാ? ഹലോ, പപ്പടവും മുട്ടയും കൂടി വാങ്ങണേ. അയ്യോ, അതിനെന്തിനാ ഇങ്ങനെ കലമ്പുന്ന്? ഇതെനക്ക് മാത്രം തിന്നാനാ? മറവി എല്ലാവർക്കും ഉള്ളതല്ലേ. ഇല്ല വേണ്ട, ഞാൻ പോയി വാങ്ങിക്കോളാം. ആ ശരി. ഓ ശരി ശരി.